കളത്തിൽ രാമകൃഷ്ണ അവാർഡിന് പി.പി. ലിബീഷ് കുമാറും ടി.എ. ഷാഫിയും അർഹരായി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
കാസർഗോഡ് കാഴ്ച സാംസ്കാരിക വേദിയുടെ സ്ഥാപക ഭാരവാഹിയും ഇന്ത്യൻ എക്സ്പ്രസ് കാസർഗോഡ് ബ്യൂറോ ചീഫുമായിരുന്ന പ്രമുഖ പത്രപ്രവർത്തകൻ കളത്തിൽ രാമകൃഷ്ണന്റെ പേരിലുള്ള രണ്ടാമത് കളത്തിൽ രാമകൃഷ്ണ അവാർഡിന് മാതൃഭൂമി kannur യൂണിറ്റിലെ സ്റ്റാഫ് റിപ്പോർട്ടർ പി.പി. ലിബീഷ് കുമാറും കാസർഗോഡിന്റെ സ്പന്ദനങ്ങളറിഞ്ഞ് മാധ്യമപ്രവർത്തനം നടത്തിയ മുതിർന്ന മാധ്യമപ്രവർത്തകൻ ഉണ്ണികൃഷ്ണൻ പുഷ്പഗിരിയുടെ പേരിലുള്ള പ്രഥമ അവാർഡിന് ഉത്തരദേശം news എഡിറ്റർ ടി.എ. ഷാഫിയും അർഹരായി. വീക്ഷണം സീനിയർ ഡെപ്യൂട്ടി എഡിറ്റർ പി സജിത് കുമാർ, ദേശാഭിമാനി കാസർഗോഡ് ബ്യൂറോ ചീഫ് വിനോദ് പായം, മുതിർന്ന മാധ്യമപ്രവർത്തകൻ വി.വി. പ്രഭാകരൻ എന്നിവരടങ്ങിയ ജൂറിയാണ് അവാർഡ് ജേതാക്കളെ തെരഞ്ഞെടുത്തത്. ക്യാഷ് അവാർഡും ശിലാഫലകവുമടങ്ങിയ അവാർഡ് ജനുവരി 16-ന് കാസർഗോഡ് പ്രസ് ക്ലബ് ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ വിശിഷ്ട വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിൽ സമ്മാനിക്കും. പത്രസമ്മേളനത്തിൽ കാഴ്ച സാംസ്കാരിക വേദി പ്രസിഡന്റ് അഷ്റഫ് കൈന്താർ, സെക്രട്ടറി ഷാഫി തെരുവത്ത്, വൈസ് പ്രസിഡന്റ് കെ.വി. പത്മേഷ്, എ.പി. വിനോദ് എന്നിവർ പങ്കെടുത്തു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.